ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പഠിച്ചു നിൽക്കുന്നവർക്ക് തൊഴിൽ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലുള്ള വർഷമാണ്. അപകടങ്ങൾ വന്നു ചേരാൻ എളുപ്പമുള്ള നാളാണ് ആയില്യം. അതുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ വളരെ വളരെ ശ്രദ്ധയോടുകൂടി വേണം മുമ്പോട്ട് നീങ്ങാൻ. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സുദർശന ടി വി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഫലത്തിലേക്കാണ് ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. ആയില്യം നാളിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായ നാളാണ് ആയില്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഗുണങ്ങളും ദോഷങ്ങളും തുല്യാതുല്യങ്ങളാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ. കർക്കിടക കൂറിൽ നിലനിൽക്കുന്ന നാളാണ് ആയില്യം എന്നുള്ളത് കൊണ്ട് പൊതുവിൽ ജീവിത വിജയത്തിൻ്റെ ഒരു വർഷമാണ് കർക്കിടക കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ഒരുപാട് കാലമായി പിരിഞ്ഞിരുന്നവർ ഒന്നു ചേരാനുള്ള യോഗം കാണുന്നു. അത് ദമ്പതികളാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളുകളാണെങ്കിലും ഒക്കെ തീർച്ചയായിട്ടും അവർക്ക് ഒന്നു ചേരാൻ എല്ലാ ആൾക്കാരുമായും സന്തോഷത്തോട് മുമ്പോട്ട് പോകാനുള്ളൊരു വലിയ ഭാഗ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന തൊഴിൽ നേട്ടം, അതായത് നമുക്ക് നമുക്ക് പല കാര്യങ്ങൾ കൊണ്ടും ചിലപ്പോൾ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനിയൊരു രക്ഷയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും അപ്രതീക്ഷിതമായി ഏതെങ്കിലും ഒരു നല്ല തൊഴിൽ നമ്മളെ തേടിയെത്തുന്നത്. കുഴപ്പമില്ലാത്ത ശമ്പളത്തോടു കൂടി അല്ലെങ്കിൽ വേതന നിരക്കോടു കൂടി ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല ജോലി നമ്മളിലേക്ക് വന്നു ചേരുന്ന അവിടെയാണ്. അതാണ് പ്രതീക്ഷിച്ച് ഇരിക്കാതെ ഉള്ള സമയത്തായിരിക്കും തൊഴിൽ സാധ്യത വന്നു ചേരുന്നത്. ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പഠിച്ചു നിൽക്കുന്നവർക്ക് തൊഴിൽ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലുള്ള വർഷമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് കാത്തിരിക്കുക.
ദുഃഖം വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു തൊഴിലവസരം ഉണ്ടാവുക തന്നെ ചെയ്യും. തൊഴിൽ മേളകളിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കണം. നിങ്ങളെ മാറ്റി നിർത്താൻ ആർക്കും കഴിയത്തില്ല. എവിടെയും ഒരു രാജസ്ഥാനം പോലെ നിങ്ങൾക്ക് സ്ഥാനം ലഭിക്കുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് വളരെ ഈശ്വര ഭക്തിയോടുകൂടി തൊഴിൽ മേളകളിലും പരീക്ഷകളിലുമൊക്കെ നന്നായി പങ്കെടുത്താൽ തീർച്ചയായും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കണക്കാക്കാം. പിന്നീട് അതായത് ജോലി ലഭിക്കുക എന്ന് പറയുന്ന പ്രതിരോധ സേനകൾ ലഭിക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ്, അതുപോലെയുള്ള അതായത് സാഹസികമായ ജോലികൾക്കാണ് പുരുഷന്മാർക്ക് കൂടുതലും അവസരം ലഭിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന പോലെ തന്നെ പ്രാമുഖ്യമുള്ള, അതായത് എൽ ഡി ക്ലർക്ക് പോലെ പ്രാമുഖ്യമുള്ള ജോലികൾ, അതുപോലെ തന്നെ ഈ പിന്നെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ ജോലി ലഭിക്കുക, അളവ് തൂക്ക ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ലഭിക്കുക തുടങ്ങിയൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമുള്ള തൊഴിൽ മേഖലകളാണ്. അതായത് ആയില്യം നാളുകാരായിരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് ഇത്തരം ടാക്സിലൊക്കെ ജോലി ലഭിക്കുക തുടങ്ങിയത് അവർക്കുണ്ടാ വന്നു ചേരുന്ന തൊഴിൽ രീതികളാണ്, തൊഴിൽ സാധ്യതകളാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഇത്തരം തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നത്. വളരെ ഈശ്വര ചൈതന്യപൂർണമായ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനത്തിലുമൊക്കെ പങ്കാളികളായി നിലനിൽക്കുകയാണ് ആയില്യം നാളുകാർ ചെയ്യേണ്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ വ്യാഴൻ്റെ സ്ഥിതി മൂലം കർമ്മ നേട്ടങ്ങൾ, വ്യാഴ വ്യവസ്ഥകൾ നമുക്ക് നല്ലത് നൽകുന്ന ഒരവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് ആയില്യം നാളുകാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തുക, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, അതായത് വിവാഹം പോലെയുള്ള പുതിയ വീടുകൾ, വീട്ടിലേക്ക് പാലുകാച്ച് കർമ്മങ്ങൾ നടക്കുക, അതുപോലെ തന്നെ വിവാഹത്തിന് മുന്നോടിയായ നിശ്ചയകർമ്മങ്ങൾ നടക്കുക, കുട്ടികൾക്ക് നൂലുകെട്ട് കർമ്മം നടക്കുക, അങ്ങനെ ഒരുപാട് മംഗളകർമ്മങ്ങൾ നടക്കുക, അതായത് പുതിയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് എത്തപ്പെടുക തുടങ്ങിയ മംഗളകർമ്മങ്ങൾ നടക്കുന്നൊരു വർഷമാണ് ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ ദമ്പതിമാർക്ക് സന്താനയോഗം കാണുക, കുറേ അധികം നന്മകൾ ആയില്യം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംജാതമാകും, അതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ വീട്ടിലിരുന്നുള്ള നാമസങ്കീർത്തനങ്ങൾ, നിഷ്ഠയോടെയുള്ള ജീവിതം, രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, ഭക്തിപൂർവം ഒരു ദിവസത്തിന് തുടക്കം കുറിക്കുക, അതുപോലെ തന്നെ ഭക്തി നിർഭരമായി തന്നെ ആ ഒരു ദിവസത്തിൻ്റെ വൈകുന്നേര സമയം എത്തുക, വളരെ സന്തോഷത്തോടു കൂടി ദേവചൈതന്യങ്ങളെ മനസ്സിൽ നിറച്ചുകൊണ്ട് തന്നെ ഉറങ്ങാൻ കിടക്കുക. അത് തുടങ്ങി ഒരുപാട് ആഹാരത്തിന് പോലും നിയന്ത്രണങ്ങൾ വയ്ക്കുക. അതായത് അമിതമായ മാംസാഹാരങ്ങൾ വാരി കഴിക്കാതിരിക്കുക. അപ്പോൾ അതൊരു വ്രതനിഷ്ഠ പോലെയുള്ള ജീവിതമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വളരെ വലിയ അനുകൂലമായിരിക്കുന്ന ദേവചൈതന്യങ്ങളുടെ അനുഗ്രഹം വന്നു ചേരുക തന്നെ ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കണം. വ്രതനിഷ്ഠമായൊരു ജീവിതമാണ് ആയില്യം നാളുകാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്തേണ്ടുന്നത്. അതുപോലെ തന്നെ ഭക്തിയിലൂടെ ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. വളരെ ഭക്തി പുരസ്സരം മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ സർവ്വ സൗഭാഗ്യങ്ങളും ആയില്യം നാളുകാരെ തേടിയെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഗൃഹ നിർമ്മാണം, അതായത് വീട് വയ്ക്കൽ. ഇന്നലെ വരെ വീടില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകൾക്ക് വീട് വയ്ക്കാനുള്ള ഒരു സന്ദർഭമുണ്ടാകാം. അതുപോലെ തന്നെ ഗൃഹം മോടി പിടിപ്പിക്കാം, വീടുകൾ കൂടുതൽ ഭംഗിയാക്കുകയും വലിപ്പമുള്ളതാക്കി മാറ്റുകയും ചെയ്യാനുള്ളൊരവസരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകുന്നു. അതുപോലെ വാഹനങ്ങൾ, അതായത് പഴയ വാഹനങ്ങൾ മാറ്റി പുതിയതെടുക്കാൻ ഉള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കാനുള്ള ഒരവസരം കാണുന്നുണ്ട്. സൗഹൃദം വളരെ വളരെ നന്മയുടെ ലോകത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നൊരു ഒരു ഒരു കാലമാണ് ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. കൂട്ടു സംരംഭങ്ങൾ സൗഹൃദത്തോടു കൂടി തന്നെ ആരംഭിക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ വളരെ നന്മയുള്ള കൂട്ടുകാരായിരിക്കും നമുക്ക് ഈ പറയുന്ന ബിസിനസ് മേഖലകളിലാണെങ്കിലും കച്ചവട മേഖലകളിലൊക്കെ ആണെങ്കിലും കൂട്ടു നിൽക്കാൻ വരുന്നവർ. അവർ ചതിക്കുകയില്ല. ആയില്യം നാളുകാരോട് ചതി നടക്കുന്ന ഒരു വ്യവസ്ഥിതിയേ ഇല്ല. അതിന് അനുകൂലമായിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുന്നവർക്കും പ്രയോജനം ഉണ്ടാക്കി കൊടുക്കുന്ന നാളായി മാറുന്നുണ്ട് ആയില്യം നക്ഷത്രം. അപ്പോൾ തീർച്ചയായും വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ വളരെ കൂട്ടുചേർന്നുള്ള നടപടിക്രമങ്ങളിലൂടെ ജീവിതത്തിലെ പുതിയ നിലവാരങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ അതൊരു വലിയ വിജയമായി മാറും എന്ന് ആയില്യം നക്ഷത്രക്കാരൻ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അഗ്നി, ജലം, അതുപോലെ തന്നെ ഈ പിന്നെ മലിനീ വായു മലിനീകരണ സ്ഥലങ്ങൾ ഇവിടവുമായി ബന്ധപ്പെടാതെ ഇരിക്കുക. കാരണം അഗ്നിയിലൂടെയും അതുപോലെ തന്നെ ജലത്തിലൂടെയും അപകടങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് ആയില്യം നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ വായു മലിനീകരണം, അതായത് ഈ പറയുന്ന അഴുക്കുകൾ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലം, അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് അധികം നിൽക്കാതെ ഇരിക്കുക. അത് അത് ഒരു പക്ഷേ നമ്മുടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് വഴിതെളിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യാൻ. ഈ വിനോദയാത്രകളും മറ്റും പോകുമ്പോൾ വെള്ളത്തിലേക്കധികം ഇറങ്ങാതെ ഇരിക്കുക. അതുപോലെ തന്നെ അഗ്നിയിലേക്കധികം അഗ്നിയുമായി അധികം യോജിപ്പ് അല്ലെങ്കിൽ അടുപ്പം കാണിക്കാതെ ഇരിക്കുക തുടങ്ങിയ വളരെ ശ്രദ്ധയോട് ചെയ്യേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അപകടങ്ങൾ വന്നു ചേരാൻ എളുപ്പമുള്ള നാളാണ് ആയില്യം. അതുകൊണ്ട് അത്തരം സംവിധാനങ്ങൾ വളരെ വളരെ ശ്രദ്ധയോടുകൂടി വേണം മുമ്പോട്ട് നീങ്ങാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചൊരു നല്ല വർഷമാക്കി എടുക്കുവാൻ വേണ്ടിയിട്ട് മഹാഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കൽ, അതുപോലെ തന്നെ നാളികേരം ഉടയ്ക്കൽ, ഗണപതി ഹോമം എന്നിവ ചെയ്യേണ്ടത് അനിവാര്യമാണ്. നാഗർ ക്ഷേത്രങ്ങളിൽ നൂറും പാലും നടത്തുക വളരെ അനിവാര്യമാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ പൂജ നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ജലധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി തുടങ്ങിയവ ചെയ്യുക. ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ, കുങ്കുമാർച്ചന തുടങ്ങിയവ ചെയ്യുക. ഇതെല്ലാം കയ്യിൽ പണം ഉള്ളതിനനുസരിച്ച് ചെയ്ത് ഈ ഒരു വർഷം കൊണ്ട് നടത്തിയെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഓരോന്ന് ചെയ്യുമ്പോഴും ആ ചെയ്യുന്നതിനുള്ള അഭിവൃദ്ധി നമുക്ക് ജീവിതത്തിൽ കാണാൻ കഴിയുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ വിജയം, അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കൽ, കലാപരമായ മേന്മയുണ്ടാകൽ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തന രംഗത്ത് പ്രശസ്തി, രാഷ്ട്രീയ രംഗത്ത് വളർച്ച തുടങ്ങിയ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നു ചേരുന്ന സൗഭാഗ്യദായകങ്ങളായ നിമിഷങ്ങളാണ്. തീർച്ചയായും ഇത്തരം സംവിധാനങ്ങൾ വിജയകരമാക്കുന്നതിനായിട്ട് ക്ഷേത്ര ചൈതന്യങ്ങളുടെ അനുഗ്രഹവും അനിവാര്യമാണ്. കാവുകളിൽ ഒക്കെ പോയി പ്രാർത്ഥന നടത്തേണ്ടുന്നത് ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ കാവുകളിലുള്ള മൂർത്തികളുടെ അനുഗ്രഹം ആയില്യം നാളുകാർക്ക് പൂർണ്ണമായി ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പിന്നെ പശുക്കളെ വളർത്തുക, അതുപോലെ തന്നെ പിന്നെ ജീവിത സംവിധാനത്തിനായി കോഴികളെയൊക്കെ വളർത്തുക, അതുപോലെ തന്നെ ആടുകളെ വളർത്തുക, അതായത് നാൽക്കാലികളെയും അതുപോലെ തന്നെ അങ്ങനെയുള്ള ജീവികളെയും വളർത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതിലൂടെ വലിയ സാമ്പത്തിക ഗുണം തന്നെയാണ് ഉണ്ടാവുന്നത്. പിന്നെ പിതൃ പൈതൃക പരമ്പരകളെ വളരെ ഉണർവാക്കിയെടുക്കുന്നതിനായിട്ട്, അവരുടെ അനുഗ്രഹം ലഭിക്കുന്നതിനായിട്ട് അത് പിതൃപൂജ, അതുപോലെ തന്നെ പിന്നെ തിലഹവനം തുടങ്ങിയവ നടത്തുക. ആ നടത്തുന്നതിലൂടെ അവരുടേതായ അനുഗ്രഹവും ആയില്യം നാളുകാർക്ക് ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദോഷഫലങ്ങളെ പൊതുവിൽ മാറ്റി നിർത്തി അതിനെ ഗുണഫലങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് കഴിയുക തന്നെ ചെയ്യും. തീർച്ചയായും അത്തരം അനുഭവങ്ങൾ ആയില്യം നാളുകാർക്കുണ്ടാകട്ടെ. ഈശ്വരൻ്റെ അനുഗ്രഹം പൂർണ്ണമായും ആയില്യം നാളുകാരിൽ നിറഞ്ഞിട്ട് സർവ്വസൗഭാഗ്യമായൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.